അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അർജുൻ ശ്രീതുവിനോട് വന്ന് പറയുകയാണ്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന സമയത്ത് എനിക്കിവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഞാനുമായിട്ട് ഒരാളായിട്ട് കണക്റ്റ് ആവണമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ ഘോര ഘോര പ്രസംഗിക്കണേന്ന് പറയുന്നുണ്ട്. എന്താ അർജുൻ, എന്താ അർജുൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ ഒന്നും പറയണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുന്റെ, ഓ നീ വാഷ്റൂമിൽ പോയതിങ്ങനെ കണ്ണിലെന്തോ തേക്കാൻ വേണ്ടിയിട്ടല്ലേ, നിന്റെ കണ്ണെല്ലാം കലങ്ങിയിട്ടുണ്ട്, ഇതിനാണല്ലടാ നീ വാഷ്റൂമിൽ പോയത്. അപ്പം നീ വാഷ്റൂമിൽ പോയപ്പോഴേ എനിക്കെന്തോ സംശയം തോന്നിയിട്ടുണ്ട്, എന്താ അർജുൻ നീ എന്താ കരയാണോടാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുനൊന്നും മിണ്ടുന്നില്ല, അർജുൻ അങ്ങനെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ അർജുനെ വിളിക്കുന്നുണ്ട്, എനിക്ക് എന്താണെങ്കിലും മനസ്സിലാവുന്നുണ്ട് നീ ഒരു ഫേക്കാണ്, നീ ഒരു ഫേക്ക് അർജുനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, നീ ഇനി എന്നോട് എന്ത് പറയാൻ വന്നാലും എനിക്ക് നന്നായിട്ടറിയാം, നീ ഫേക്കാണ്, നീ ഫേക്കാണ്, ഫേക്ക് അർജുൻ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശ്രീതു.